നമസ്കാരം. മാട്രിമോണിയൽ വിവാഹ പരസ്യം നൽകി നിരവധി യുവാക്കളെ തട്ടിപ്പിനിരയാക്കിയ വിവാഹ തട്ടിപ്പുകാരി അഴീക്കോടിലേക്ക്. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിനിയും രണ്ട് വയസ്സുകാരിയുടെ മാതാവുമായ രേഷ്മ ചന്ദ്രശേഖരനാണ് പുതിയ വിവാഹത്തിന് തൊട്ടുമുൻപ് പിടിയിലായത്. വിവിധ ജില്ലകളിലായി പത്തു പേരെ വിവാഹം കഴിച്ചു മുങ്ങിയ യുവതി നാലു പേരുമായി വിവാഹവും നിശ്ചയിച്ചിരിക്കുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. അടുത്ത വിവാഹത്തിന് തൊട്ടു മുൻപാണ് തിരുവനന്തപുരത്ത് നിന്നും ഇവരെ അറസ്റ്റ് ചെയ്തത്. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിയും രണ്ട് വയസ്സുള്ള കുട്ടിയുടെ മാതാവുമായ രേഷ്മയ്ക്കെതിരെ പോലീസ് വിശദ അന്വേഷണം നടത്തും. ഇന്നലെ രാവിലെ വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മാസം മാട്രിമോണിയൽ പരസ്യത്തിൽ രേഷ്മയുടെ വീഡിയോ കണ്ടാണ് തിരുവനന്തപുരം സ്വദേശിയായ പഞ്ചായത്ത് അംഗം ബന്ധപ്പെടുന്നത്. പിന്നാലെ അമ്മയെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ വിളിച്ച് രേഷ്മയുടെ നമ്പർ നൽകി. ഫോണിൽ വിളിച്ച് പരിചയപ്പെട്ട രേഷ്മയെ കോട്ടയത്തെ മോളിൽ വെച്ച് കണ്ടുമുട്ടി. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതിനുശേഷം അമ്മ വീണ്ടും വിളിച്ചു. സഹോദരിയും ഫോണിൽ സംസാരിച്ചു. കല്യാണത്തിന് സമ്മതമല്ലെന്ന് പറഞ്ഞ് സി പി എം നേതാവിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഇതോടെ യുവാവ് രണ്ടും കൽപ്പിച്ച ആ യുവതിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ബന്ധുക്കളുടെ ക്രൂരതയിൽ പൊറുതിമുട്ടുന്ന യുവതിയെ രക്ഷിക്കാൻ കൂടിയായിരുന്നു ഈ തീരുമാനം. സംസ്കൃതത്തിൽ പി എച്ച് ഡി ചെയ്യുകയാണെന്ന് പറഞ്ഞ രേഷ്മ ജൂൺ ആറിന് വിവാഹത്തിനും സമ്മതിച്ചു. ആദ്യ വിവാഹം എന്നാണ് പറഞ്ഞിരുന്നത്. അഞ്ചിന് വൈകിട്ട് തിരുവനന്തപുരത്ത് വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് കൂട്ടിക്കൊണ്ടുപോയി ചേട്ടന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇതിനിടെ യുവതിയുടെ പെരുമാറ്റത്തിൽ ചേട്ടന്റെ ഭാര്യയ്ക്ക് അസ്വാഭാവികത തോന്നുകയായിരുന്നു. ഇത് യുവാവിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ഇന്നലെ രാവിലെ ബാഗ് പരിശോധിച്ചത്. കല്യാണത്തിന് ടച്ചപ്പിന് ബ്യൂട്ടി പാർലറിൽ യുവതി കയറി ഒരുങ്ങുന്ന സമയത്തായിരുന്നു ബാഗ് പരിശോധന. ബ്രൈഡ് ലുക്കിലേക്ക് യുവതി എത്തിയപ്പോൾ സി പി എം യുവനേതാവ് ചതി തിരിച്ചറിഞ്ഞു. പത്ത് പേരെ രേഷ്മ വിവാഹം ചെയ്തതായും നാലു പേരെ വഞ്ചിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും പഞ്ചായത്ത് അംഗം കണ്ടെത്തി. ഇതും പോലീസിനെ അറിയിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഏഴ് വിവാഹങ്ങളാണ് സ്ഥിരീകരിച്ചത്. രേഷ്മയുടെ ബാഗിൽ നിന്നും മുൻപ് നടന്ന വിവാഹങ്ങളുടെ സർട്ടിഫിക്കറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയതെന്നും അടുത്ത മാസം തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നാണ് പോലീസ് അറിയിച്ചത്. വരൻ നൽകുന്ന താലിയും മാലയുമായി മുങ്ങുന്നതായിരുന്നു രേഷ്മയുടെ സ്ഥിരം മോഡസ് ഓപ്പറൻഡി. കല്യാണം കഴിഞ്ഞ ശേഷം അടുത്ത ദിവസം തൊടുപുഴയിൽ പുസ്തകം വാങ്ങാൻ പോകണമെന്ന് യുവതി പറഞ്ഞിരുന്നതായും പഞ്ചായത്ത് അംഗം പറഞ്ഞു. വിവാഹത്തിന് മുന്നോടിയായി രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്ത് നടത്തിയ പരിശോധനയിൽ മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകളടക്കം കണ്ടെത്തുകയായിരുന്നു. വിവാഹ പരസ്യം നൽകുന്ന കേരള മാട്രിമോണി സൈറ്റിൽ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്ത് ആ നമ്പറിലേക്ക് മെയ് ഇരുപത്തിയൊൻപതിനാണ് ആദ്യം ഫോൺ കോൾ വരുന്നത്. യുവതിയുടെ അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ രേഷ്മയുടെ ഫോൺ നമ്പർ യുവാവിന് കൈമാറി. തുടർന്ന് ഇവർ പരസ്പരം സംസാരിച്ചു. ഇക്കഴിഞ്ഞ നാലിന് കോട്ടയത്ത് മാളിൽ ഇരുവരും പരസ്പരം കണ്ടു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യക്കുറവുണ്ടെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും ഒക്കെ രേഷ്മ യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതോടെ വിവാഹം ഇന്നലെ നടത്താമെന്ന് യുവാവ് ഉറപ്പ് നൽകി.
അഞ്ചാം തീയതി വൈകിട്ട് തിരുവനന്തപുരത്ത് വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് കൂട്ടിക്കൊണ്ടുപോയി സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇതിനിടെ യുവതിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നുകയായിരുന്നു. തുടർന്നാണ് ഇന്നലെ രാവിലെ ബാഗ് പരിശോധിച്ചതും പോലീസിൽ പരാതി നൽകിയതും. കല്യാണത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾക്ക് ഏഴര ലക്ഷമാണ് യുവാവ് ചെലവാക്കിയത്. ഹാൾ ബുക്ക് ചെയ്തതും കല്യാണസാരി വാങ്ങിയതും ആഭരണവുമെല്ലാം ഇതിൽപ്പെടും. രേഷ്മയെക്കുറിച്ച് വിശദ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്.